വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. പേരയം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു കട്ടിൽ വിതരണം. പഞ്ചായത്തിലെ തൊണ്ണൂറ് കുടുംബങ്ങൾക്ക് പദ്ധതി വഴി ആനുകൂല്യം ലഭിക്കും. പേരയം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉൾപ്പെടുത്തിയാണ് വയോജനങ്ങൾക്കായുള്ള കട്ടിൽ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ തൊണ്ണൂറ് കുടുംബങ്ങൾക്ക് പദ്ധതി വഴി ആനുകൂല്യം ലഭിക്കും. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബി സ്റ്റഫോർഡ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എൻ ഷേർലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വിനോദ് പാപ്പച്ചൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Alice Shaji, P Ramesh Kumar, Latha Biju, Y Cherupushpam, B Suresh, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ J Sunil Jose, panchayat secretary P G Unnikrishnapillai, I C D supervisor Vijayalakshmi എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.